വയനാടിന്റെ കണ്ണീരൊപ്പാൻ കുഞ്ഞുകൈകൾ സമാഹരിച്ച തുക കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ കുഞ്ഞുകൈകൾ സമാഹരിച്ച തുക കൈമാറി. മുനയംകുന്ന് ജനതാ വായനശാലയിലെ ബാലവേദി കുട്ടികളാണ് ദുരിതബാധിതർക്കായി പണം സമാഹരിച്ച് കൈമാറിയത്. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ വയനാട്ടിലെ ദുരിതബാധിതർക്കായി പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണത്തിനായി ഈ തുക ഉപയോഗിക്കും. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പതിമൂന്ന് ലൈബ്രറികളിൽ രണ്ടു മാസം മുൻപ് മാത്രം രൂപീകരിച്ച ബാലവേദിയാണ് മുനയംകുന്നിലേത്. എട്ടാം ക്ലാസ്സുകാരായ ഫാത്തിമത്ത് നാദിയ, ഷംസ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മൂന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന അൻപതോളം കുട്ടികൾ ഈ ബാലവേദിയിലുണ്ട്. സഹജീവികളോടുള്ള സ്നേഹവും കരുണയുമുള്ള പുതുതലമുറയുടെ നല്ല മനസ്സുകളുടെ പ്രതിനിധികളാണ് ഇവർ. സംസ്ഥാന ലൈബ്രറി കൗൺസിലിനു വേണ്ടി പി ഡി വിനോദ് തുക ഏറ്റുവാങ്ങി. ലൈബ്രറി പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.